നമസ്കാരം. അതിർത്തിയിൽ പാകിസ്ഥാന്റെ പ്രകോപനം വീണ്ടും. ജമ്മു കശ്മീരിലെ സംഭാൽ മേഖലയിൽ ആളില്ലാ വിമാനം ഇന്ത്യയുടെ അതിർത്തി കടന്ന് പറന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. പിന്നീട് ഇത് പാകിസ്ഥാന്റെ ഡ്രോൺ ആണെന്ന് ഇന്ത്യൻ സൈന്യം കണ്ടെത്തിയിരിക്കുന്നു. ചിക്പുര സെക്ടറിൽ നിന്ന് പറന്നുയർന്ന ഡ്രോണാണ്, പാകിസ്ഥാന്റെ ഡ്രോണാണ് ഇന്ത്യയുടെ അതിർത്തി കടന്ന് പറന്നത്. ഇതൊരു നിരീക്ഷണ ഡ്രോണാണ് എന്നുള്ള വിവരം പുറത്തു വരികയാണ്. ഇന്ത്യ ശക്തമായ പ്രതിരോധമാണ് ഈ മേഖലയിൽ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. പാകിസ്ഥാൻ അതിശക്തമായ താക്കീത് ഇന്ത്യ നൽകിയിരിക്കുന്നു. പാകിസ്ഥാൻ പോസ്റ്റ് പാകിസ്ഥാന്റെ ഈ ആളില്ലാ വിമാനത്തിന് നേരെ ഇന്ത്യയുടെ ഒരു റൗണ്ട് ഇന്ത്യ വെടിയുതിർത്തു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. എന്തായാലും അതിർത്തിയിൽ സംഘർഷം ഉടലെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യ ഇന്ത്യയുടെ റഫാലും അതുപോലെ മിറാഷ് അടക്കമുള്ള വിമാനങ്ങളും അതിർത്തിയിലേക്ക് വിന്യസിക്കുന്നതായി പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പാകിസ്ഥാൻ മാധ്യമത്തോട് പറഞ്ഞത്. അതിന് പിന്നാലെ പാകിസ്ഥാൻ സേന അതിർത്തിയിലേക്ക് സൈനിക വിന്യാസം നടത്താൻ നീക്കം നടത്തുന്നതായുള്ള വിവരങ്ങളും പുറത്തു വന്നു. എന്തായാലും ഇന്ത്യയുടെ രുദ്ര ബ്രിഗേഡ്, ആ രുദ്ര ബ്രിഗേഡ് ഏത് സാഹചര്യത്തിലും എതിരാളികളെ ആക്രമിക്കാൻ പോകുന്ന കര, നാവിക, വ്യോമ സേനയുടെ ഒരു സംയുക്ത സംവിധാനമാണ്. ആ രുദ്ര ബ്രിഗേഡ് ഇന്ത്യയുടെ അതിർത്തികളിൽ വിന്യസിക്കാനുള്ള വിന്യസിക്കപ്പെടാനുള്ള എല്ലാ തീരുമാനങ്ങളുമായി എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ഇന്ത്യയുടെ സായുധ പരിശീലനമായ തൃശൂർ, ആ തൃശൂരിൽ രുദ്ര ബ്രിഗേഡിന്റെ ശക്തി തെളിഞ്ഞതാണ്. ഏതു സാഹചര്യത്തിലും ശത്രുവിന്റെ എത്ര കിലോമീറ്റർ ദൂരെയുമുള്ള ലക്ഷ്യസ്ഥാനത്ത് എത്തുകയും ആ ലക്ഷ്യം ഭേദിക്കുകയും ചെയ്ത് മിനിറ്റുകൾക്കുള്ളിൽ തിരികെ എത്താൻ കഴിവുള്ളതാണ് രുദ്ര ബ്രിഗേഡിന്റെ മൊത്തം സംവിധാനം, സായുധ സംവിധാനം. ആ രുദ്ര ബ്രിഗേഡിനെ ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ, ജമ്മു കശ്മീർ മുതൽ ഗുജറാത്ത് വരെ നീണ്ടുകിടക്കുന്ന ഇന്ത്യ പാക് അതിർത്തി പ്രദേശങ്ങളിലേക്ക് വിന്യസിക്കുകയാണ് India. Operation Sindoor two point zero അത് അധികം വൈകാതെ ആരംഭിക്കുമെന്ന് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞിരുന്നു. ഏത് തരത്തിലുള്ള പ്രകോപനത്തിനും ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകും. അതുമാത്രവുമല്ല, ചെങ്കോട്ട സ്ഫോടനത്തിന് ഉത്തരവാദികളായ ആളുകൾ ആരായാലും അവരുടെ മടയിൽ കയറി ആക്രമിക്കുമെന്നാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ചെങ്കോട്ട സ്ഫോടനത്തിന്റെ ഉത്തരവാദികൾ ഒരാളെയും വെറുതെ വിടില്ല, അവർക്ക് തക്കതായ ശിക്ഷ നൽകും. പിന്നീട് ലോകം ഇന്ത്യയെ നോക്കി ഭയപ്പാടോടെ കാണും. ഇന്ത്യയെ തൊടാൻ ലോകം പേടിക്കും, ലോകം ഭയക്കും. അത്തരത്തിലുള്ള ആക്രമണമാണ് ഇന്ത്യ ശത്രുക്കൾക്ക് നൽകാനിരിക്കുന്നതെന്നായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വലിയ പ്രഖ്യാപനം. ഇപ്പോൾ ഇതാ ആ പ്രഖ്യാപനം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്.
പാകിസ്ഥാനിലേക്ക് ഇന്ത്യയുടെ ഓപ്പറേഷൻ ടു പോയിന്റ് സീറോ ഇന്ത്യയുടെ operation Sindoor two point zero നടപ്പാവാൻ പോകുന്നു എന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. പാകിസ്ഥാൻ തന്നെയാണ് ഭയപ്പാടോടുകൂടി ഇക്കാര്യം വിളിച്ചു പറഞ്ഞത്. ഇന്ത്യ തങ്ങളുടെ ഫൈറ്റർ ജെറ്റുകളെ, ഇന്ത്യ തങ്ങളുടെ യുദ്ധവിമാനങ്ങളെ പാകിസ്ഥാന്റെ അതിർത്തി കടത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇന്ത്യ ഏത് നിമിഷവും ഒരു വ്യോമാക്രമണത്തിന് തയ്യാറെടുക്കുന്നു. ഇന്ത്യയുടെ റഫാലും മിറാഷും ഒക്കെ ഏത് ആജ്ഞയും അനുസരിക്കാൻ തക്ക രീതിയിൽ കാത്തുകിടക്കുകയാണ് എന്ന് ഇന്ത്യയുടെ ഇന്ത്യയുടെ ആക്രമണത്തെ ഭയപ്പാടോടെ കാണുന്നുവെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് നിലവിളിച്ചുകൊണ്ട് പറഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. ഇതിന് പിന്നാലെ അതിർത്തികളിൽ ഇന്ത്യ അതിശക്തമായിട്ടുള്ള പെട്രോളിംഗ് ആരംഭിച്ചു. ഇതിനിടയിലാണ് ചമ്പാൽ മേഖലയിൽ പാകിസ്ഥാന്റെ ഒരു ആളില്ലാ വിമാനം, ഒരു ഡ്രോൺ അത് കണ്ടതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതൊരു ചാര വിമാനമാണെന്നും ഇന്ത്യയുടെ അതിർത്തികളിലുള്ള ഇന്ത്യയുടെ പടനീക്കത്തെക്കുറിച്ച്, ഇന്ത്യയുടെ സൈനിക വിന്യാസങ്ങളെക്കുറിച്ച് ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു. അല്ലെങ്കിൽ തീവ്രവാദികൾക്ക് മയക്കുമരുന്നുകളോ ആയുധങ്ങളോ എത്താൻ എത്തിക്കാൻ വേണ്ടി വന്ന ഡ്രോൺ ആയിരിക്കുമെന്നാണ് ഇന്ത്യ കണക്കുകൂട്ടുന്നത്. ഇതിനു മുൻപും കഴിഞ്ഞ മാസങ്ങളിലും പഞ്ചാബ് മേഖലയിൽ ഒക്കെ തന്നെ നിരവധി ഡ്രോണുകൾ ഇന്ത്യൻ സേന വെടിവെച്ചിട്ടു. മിക്കവാറും ഇന്ത്യൻ അതിർത്തിക്കുള്ളിലേക്ക് ആയുധങ്ങൾ എത്തിക്കാൻ, തീവ്രവാദികൾക്ക് മയക്കുമരുന്നുകൾ എത്തിക്കാനാണ് പ്രധാനമായും പാകിസ്ഥാൻ ഭീകരന്മാർ ഡ്രോണുകൾ ഉപയോഗിക്കുന്നത്. ഈ ഡ്രോണുകളെ തിരിച്ചടിക്കാനും ഡ്രോണുകളെ തകർക്കാനും വേണ്ടി ഇന്ത്യ ഒരു ഡ്രോൺ വേധ മിസൈൽ സംവിധാനം അതിർത്തികളിൽ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പുതിയ വിവരം.